പ്ലാസ്റ്റിക് മാലിന്യത്തിൽ നിന്നും ടൈൽസ് നിർമ്മിച്ച് ബെംഗളൂരുവിന്റെ വിജയമാതൃക. ഇന്നത്തെ കാലത്ത് ഏതൊരു പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു തലവേദനയാണ് പ്ലാസ്റ്റിക് മാലിന്യം എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യുമെന്നത്. ഇക്കാര്യത്തിൽ വളരെ മികച്ച ഒരു മാതൃക മുന്നോട്ട് വയ്ക്കുകയാണ് bengaluru. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പുറന്തള്ളുന്ന നഗരം ഏത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരങ്ങളിലൊന്നാണ് bengaluru. ദിവസം തോറും ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യമാണ് bengaluru എന്ന നഗരം പുറന്തള്ളുന്നത്. ഇത്തരത്തിൽ പുറന്തള്ളപ്പെടുന്ന മാലിന്യം ബെംഗളൂരുവിന്റെ ഭാവിക്ക് ദോഷകരമാകും എന്ന ഘട്ടം വന്നപ്പോഴാണ് ബൃഹത് bengaluru മഹാനഗരപാലിക പദ്ധതിക്ക് കീഴിൽ പ്ലാസ്റ്റിക്കിൽ നിന്നും മൂല്യവർദ്ധിത വസ്തുക്കൾ ഉണ്ടാക്കാമെന്ന ഒരു തീരുമാനത്തിലേക്ക് bengaluru എത്തിച്ചേർന്നത്. ഈ പദ്ധതിക്ക് കീഴിൽ നഗരമധ്യത്തിൽ നിന്നും നീക്കം ചെയ്യുന്ന മാലിന്യങ്ങൾ ടൈലുകളായി മാറുകയാണ്. സ്വച്ഛ എക്കോ സൊല്യൂഷൻസ് എന്ന സ്ഥാപനമാണ് ഇത്തരത്തിൽ പ്ലാസ്റ്റിക് മാലിന്യത്തിൽ നിന്നും ടൈലുകൾ നിർമ്മിക്കുന്നത്. ഉപയോഗശേഷം നാം വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികളിൽ നിന്നുമാണ് വീടിന്റെ ഉൾവശം, പാതയോരങ്ങൾ എന്നിവയ്ക്ക് ഉചിതമായ ടൈലുകൾ നിർമ്മിക്കുന്നത്. ടൈൽ നിർമ്മാണത്തിന് വിദഗ്ധരായ തൊഴിലാളികളും സ്വച്ഛയ്ക്കുണ്ട്. നൂറ്റി അൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് താങ്ങാനുള്ള ശക്തിയോടെയാണ് ഇത്തരം ടൈലുകൾ നിർമ്മിക്കുന്നത്. മാത്രമല്ല, മുപ്പത്തിയഞ്ച് ടണ്ണോളം ഭാരം താങ്ങാനും ഇവയ്ക്ക് കഴിയുന്നു. ഒരു ചതുരശ്ര അടി വിസ്തീർണമുള്ള ടൈലിന് എഴുപത് മുതൽ തൊണ്ണൂറ് രൂപ വരെയാണ് വില വരുന്നത്.